സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പദ്ധതി വിഹിതം സർക്കാർ വെട്ടിക്കുറയ്ക്കുന്നത് പ്രതിപക്ഷമെന്ന് നിയമസഭയിൽ ഉന്നയിക്കും. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മീഷൻ നിയമിക്കണമെന്ന ആവശ്യവും ഭരണപക്ഷം നിയമസഭയിൽ ഉയർത്തുന്നുണ്ട്. ഷഫീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, മഴയിൽ കുതിർന്ന പ്രഭാതത്തിലേക്ക് താങ്കൾക്ക് സ്വാഗതം. വിശദാംശങ്ങൾ പറയൂ.
ഇന്ന് നിയമസഭയിൽ പ്രധാനമായും ചർച്ചയാവുക തദ്ദേശ സ്ഥാപനങ്ങളിലെ പദ്ധതി വിഹിതം സർക്കാർ വെട്ടിക്കുറയ്ക്കുന്നതാണ്. പ്രതിപക്ഷം ഇത് ഇന്ന് നിയമസഭയിൽ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കടക്കം, അതായത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കടക്കം ഇത് വലിയ തിരിച്ചടിയാകുന്നു എന്നുള്ളൊരു കാര്യമായിരിക്കും പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുക. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ സംസ്ഥാനത്തെ വിലക്കയറ്റമടക്കമുള്ള കാര്യങ്ങൾ നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അങ്ങനെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം പരമാവധി നിയമസഭയിൽ അവതരിപ്പിക്കാനാണ് ഇക്കുറി പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ഇന്ന് ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രശ്നം പറയുമ്പോൾ ലൈഫ് മിഷൻ പദ്ധതി മുടങ്ങിയതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായൊരു ചർച്ച, അതാണ് പ്രതിപക്ഷം ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മീഷനെ വേണമെന്ന ആവശ്യം ഭരണപക്ഷം ഇന്ന് നിയമസഭയിൽ ഉയർത്തുന്നുണ്ട്. ശ്രദ്ധ ക്ഷണിക്കലായി പ്രമോദ് നാരായണനാണ് വിഷയം ഉന്നയിക്കുന്നത്. അതേപോലെ തന്നെ അങ്കമാലി ശബരി റെയിൽപാതയും സഭയിൽ ഉയർന്നു വരും. എൻഡോസൾഫാൻ ദുരിതബാധിതരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചോദ്യോത്തരവേളയിൽ ഉണ്ടാകും. അവർക്കുള്ള സഹായ വിതരണം മാത്രവുമല്ല, അടിസ്ഥാന സൗകര്യ വികസനം അടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ പണം നൽകുന്നതിലെ വൈകിപ്പിക്കലടക്കമുള്ള കാര്യങ്ങളായിരിക്കും ചോദ്യോത്തരവേളയിൽ പ്രധാനമായും ഉയരുക. അതേസമയം ഗതാഗതം, മത്സ്യബന്ധന വകുപ്പുകളുടെ ഉപധനാഭ്യർത്ഥന ചർച്ചകളാണ് ഇന്ന് നിയമസഭയിൽ നടക്കുക. SKN.
Thank you Shafeed Rawther. ഇപ്പോൾ MG സർവകലാശാലയുടെ ഒരു അറിയിപ്പ് വരുന്നു. അടുത്ത മാസം 1, 2, 3 തീയതികൾ നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും സർവകലാശാല മാറ്റിവെച്ചു. പുതിയ തീയതി പിന്നീട് അറിയിക്കും. MG സർവകലാശാലയുടെ പരീക്ഷകളെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ അടുത്ത മാസം 1, 2, 3 തീയതികൾ നടത്താനിരുന്ന യൂണിവേഴ്സിറ്റി പരീക്ഷകളെല്ലാം മാറ്റിവെച്ചുവെന്ന് MG university PRO അറിയിക്കുന്നു.